Thenhipalam ഗ്രാമപഞ്ചായത്തിൽ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന കോഫി ഹൗസ് എന്ന പേരിലുള്ള ഹോട്ടൽ പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരം ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ അടച്ചുപൂട്ടി. തേഞ്ഞിപ്പലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കെ എമ്മിന്റെ നേതൃത്വത്തിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ റീന നായർ, ജയൻ K M, Amrita E H എന്നിവർ ചേർന്നാണ് നടപടിയെടുത്തത്. കഴിഞ്ഞ ദിവസം നടത്തിയ ആരോഗ്യ ശുചിത്വ പരിശോധനയിലാണ് മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിക്കാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയത്. മുമ്പ് പലതവണ നിർദ്ദേശങ്ങൾ നൽകിയിട്ടും അതൊന്നും പാലിക്കാതെ പൊതുജനാരോഗ്യത്തിന് വെല്ലുവിളിയാകുന്ന തരത്തിലാണ് സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്നത്.
ആ ആ അങ്ങനെ യൂണി ആ ആ
പുറത്തുനിന്ന് വരുന്ന സ്മെല്ലാന്ന് തോന്നുന്നു.
യൂണിവേഴ്സിറ്റി അങ്ങനെ പറഞ്ഞാൽ കേട്ടോ.
അതൊന്നും എടുക്കാൻ പോവാ, രാത്രി എടുക്കാൻ പോവാ. അത് രാത്രി എടുക്കാൻ വേണ്ടിട്ട് ആൾക്ക് രാത്രി പോയി.
ഇന്ന് എടുത്തോളൂ, പക്ഷെ അതുകൊണ്ടൊക്കെയാണ് ഇത് അടയ്ക്കാൻ പറയുന്നത്.
ആ, ആയിക്കോട്ടെ, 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 ആയിക്കോട്ടെ.
ഇതിൽ എത്രയോ തവണ അവരോട് പറഞ്ഞതാ ക്ലീൻ ചെയ്യാൻ. ഒന്നും രണ്ടും തവണയല്ല. ലാസ്റ്റ് നിമിഷത്തിലാണ് നമ്മൾ ഇതിലേക്ക് കടക്കേണ്ടി വരുന്നത്.
കാരണം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ പകലാകുമ്പോ തന്നെ അതിനകത്ത് വെള്ളം കെട്ടി നിൽക്കും.
കണ്ടില്ലേ,
എന്നോ കാലത്തിന്റെ വേസ്റ്റ് ആണ് അതിൽ കിടക്കുന്നത്.
സത്യ കാലിനെ മുറിയുന്നുള്ള രീതിയിലാണ് അവിടെ നോക്കിയാൽ.
വൃത്തിഹീനമായ സാഹചര്യത്തിലും പകർച്ചവ്യാധി ഉൾപ്പെടെ പൊതുജനാരോഗ്യത്തിന് വെല്ലുവിളിയാകുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന മറ്റു സ്ഥാപനങ്ങളിലും കർശന നിയമ നടപടികൾ ഉണ്ടാകുമെന്നും അതുമായി മുന്നോട്ടു പോകുമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. City V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.